സംസ്ഥാനത്ത് നാളെയും ഓറഞ്ച് അലർട്ട്. ഏതൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചേക്കാം, മഴയുടെ ശക്തി ഇനി കൂടുമോ കുറയുമോ, അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. നിലവിൽ ഇതുവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും പ്രവ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടതിനറിയാം. എന്തായാലും നാളെ ഏതൊക്കെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട്, യെല്ലോ അലർട്ടൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് നോക്കാം. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയായിരുന്നു. കനത്ത മഴയെ തുടർന്ന് ഇപ്പോഴിതാ നാളെ നാലാം തീയതി എറണാകുളം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഗ്രീ യെല്ലോ ഓറഞ്ച് അലർട്ടാണ് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലൊക്കെ യെല്ലോ അലർട്ടാണ് ഇപ്പോൾ തുടരുന്നത്. എന്തായാലും മിക്കവാറും ഇന്ന് ഓറഞ്ച് അലർട്ട് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അവധി ലഭിച്ചേക്കാം. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേഷനുമായി കാണുന്നവരെ ഏവർക്കും ബൈ.